സഖിയേ സഖിയേ നീയില്ലാതെ കനലായി നീറും നീ ജന്മം. സഖിയേ സഖിയേ വേനൽ കരയിൽ വെന്തുരുകുന്നു എൻ ജന്മം.
ഈശ്വര, ഇവിടെ ഒന്നും കഴിക്കാനില്ലേ?
നോക്കണ്ട, ഇല്ല. അവരമ്പലത്തിൽ പോയി. നമ്മളാണെങ്കിൽ കിച്ചണിൽ കയറിയില്ല. മെയ്ഡ്സിനൊക്കെ ഇന്ന് ലീവായിരുന്നു. അതുകൊണ്ട് ഒന്നും കഴിക്കാൻ ഇവിടെ ഉണ്ടാവില്ല.
ഓ, അങ്ങനെയാണല്ലേ, ഞാനത് ഓർത്തില്ല. കുഴപ്പമില്ല, ഞാൻ പുറത്തുനിന്ന് തനിക്ക് ഫുഡ് വാങ്ങിത്തരാം.
ഇല്ല, വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം.
തനിക്കൊന്നാത് വയ്യാത്തതൂടിയല്ലേ, ഇനി കിച്ചണിൽ നിന്ന് സ്വെറ്റ് ആവണ്ട. ഞാൻ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ടുവരാം.
റാം, എനിക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് കഴിച്ചാൽ ചിലപ്പോൾ അത് വയറിന് പിടിക്കില്ല. ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം.
ആ, എന്നാൽ ഓക്കെ, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം.
റാം, തന്നെ മസാലയൊക്കെ ഒന്നിങ്ങ് എടുത്തു തന്നോ.
ഉം, സുധ, ഇതിൽ ഏതാ മസാല? ഇതാണോ? എനിക്ക് കറക്റ്റായിട്ട്
ഞാൻ തന്നെ എടുത്തോളാം. റാം അവിടെ പോയിരുന്നു.
അത് ശരിക്കും കുറേ പൊടികളില്ലേ, അതുകൊണ്ടാണ്. ഞാനൊരു കാര്യം ചെയ്യാം, പ്ലേറ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
റാം, എങ്കിൽ ആ കെച്ചപ്പ് കൂടെ എടുത്ത് വെച്ചോ.
ഈശ്വര, ഇനി കെച്ചപ്പ് എങ്ങനെ ഇരിക്കും? ആ, ഞാനെടുത്ത് വെക്കാം. ഇത് തന്നെയാണോ കെച്ചപ്പ്? ചോദിച്ചു നോക്കാം. അതെ, ഇതാണോ കെച്ചപ്പ്?
ഉം, അതെ, ഇത് തന്നെയാ കെച്ചപ്പ്. ഇതെടുത്തോ. ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്തത്? ഏട്ടൻ തരുന്ന ഓർമ്മയിൽ ഛേ, അറിയാത്ത പോലെ നിൽക്കാം. എന്നാലും ഞാൻ അല്ല, ഇവിടെ എന്താ രണ്ടാളും കുക്കിംഗ് ആണോ? എനിക്കിവിടെ എടുക്കാൻ ഉണ്ടാവോ? വേണമെങ്കിൽ കുറച്ച് തരാം. അല്ല, നിങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഫുഡൊന്നും കഴിക്കാതെയാണോ വന്നേ? ഫുഡൊക്കെ കഴിച്ചു, പക്ഷേ റൂമിലിരുന്നപ്പോൾ നല്ല സ്മെല്ല്. അപ്പോൾ കരുതി ഒന്നിവിടെ വന്ന് നോക്കിയിട്ട് പോവാന്ന്.
അത് പിന്നെ എനിക്കറിയില്ലേ, ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന മുതലാ.
എന്നാ വാ, കഴിക്കാം. അല്ല, ഏട്ടൻ എന്താ കഴിക്കുന്നില്ലേ? എന്ത് നോക്കിയിരിക്കുക?
എന്ത് നോക്ക, ഞാൻ കഴിക്കുവാ.
ഹലോ ശീതൽ. ഹേയ് മായ, നീ എന്തിനാ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞ് ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരുത്തിച്ചേ? അതൊക്കെ പറയാം, നീ ആദ്യം വാ. ഹരിയേട്ടൻ ഡോക്ടറാണോ അതോ വല്ല കൊമേഡിയനാണോ?
സത്യം പറയാലോ, പെങ്ങളെ ആദ്യം ഞാൻ കണ്ടപ്പോൾ ഭയങ്കര സീരിയസ് എന്നാ വിചാരിച്ചത്.
ശരിക്കും ഞാൻ ഭയങ്കര സീരിയസാ.
അല്ല, നീ വന്നിട്ട് കുറേ നേരമായല്ലോ, പോകാനൊന്നും ഉദ്ദേശമില്ലേ?
പിന്നെ പോവാണ്ട് ഇവളോട് സംസാരിച്ച് ടൈം പോയതറിഞ്ഞില്ല.
ആ, പോകുന്നതിന് മുന്നേ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. ഞാനൊരു ഫയൽ തരാം, അത് എൻ്റെ ഓഫീസിൽ ഒന്ന് കൊടുത്തിട്ട് പോ. ഞാനിന്ന് എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാനൊന്ന് പോയി എടുത്തിട്ട് വരാം.
Sudha, thank you.
ഹരിയേട്ടൻ എന്നോടെന്തിനാ thanks പറയുന്നത്?
ചന്ദ്രു കുറേ നാളായി ഇതുപോലൊന്ന് ചിരിച്ച് ഞാൻ കണ്ടിട്ട്. ഇപ്പോൾ അങ്ങനെ ചിരിക്കുന്നെങ്കിൽ അതിന് താൻ കാരണമായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാലോ. അതിന് ഞാൻ thank you പറഞ്ഞ.
ഇന്നലെ മദ്യപിച്ചിട്ട് നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. റാമിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടല്ലേ? ഹരിയേട്ടന് വിരോധമില്ലെങ്കിൽ എന്നോടൊന്നൂടെ പറയോ?
ചന്ദ്രു ഞാനും ഞങ്ങളുടെ ഏഴ് വയസ്സ് തൊട്ട് പരിചയപ്പെട്ടതാ. ഒരുമിച്ചായിരുന്നു ഓർഫനേജിൽ.
ഹരിയേട്ട, റാമിന് ഇത്രയും നല്ല ഫാമിലി ഉണ്ടായിട്ട് റാം എങ്ങനെയാ ഓർഫനേജിൽ വന്നത്?
രാമിന് മൂന്ന് വയസ്സുള്ളപ്പോൾ ഇവിടുത്തെ അങ്കിളിൻ്റെ ബിസിനസ്സൊക്കെ തകർന്നു. അപ്പോൾ ലക്ഷ്മി ആൻറ്റിക്ക് അങ്കിളിനോടൊപ്പം ജോലി ചെയ്യേണ്ടി വന്നു. അവർക്ക് ചന്ദ്രുവിനെ അധികം കെയർ ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവനെ അവൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലാക്കിയിരുന്നു. പിന്നെ പതുക്കെ ബിസിനസ്സൊക്കെ പച്ച പിടിച്ചു. പക്ഷേ ചന്ദ്രു
എന്തുപറ്റി? റാം ഇവരെ വിളിച്ചപ്പോൾ ഇവരുടെ കൂടെ വന്നില്ലേ?
അവരെപ്പോൾ വിളിച്ചാലും പോകാൻ കാത്തിരിക്കുകയായിരുന്നു ചന്ദ്രു. പക്ഷേ ഇവർ വിളിക്കാൻ വന്നില്ല. ഒരു രണ്ട് വർഷം കഴിഞ്ഞ് രണ്ട് കുട്ടികളായിട്ട് ഇവർ വന്നു. അവൻ്റെ അനിയനും അനിയത്തിയാണെന്ന് പറഞ്ഞു, ട്വിൻസ്, നമ്മുടെ അഭിയും അനുവും. അന്ന് അവർ തിരിച്ചു പോകുമ്പോഴും റാം വിചാരിച്ചു അവനെയും കൂടെ കൊണ്ടുപോകുമെന്ന്. പക്ഷെ അന്നും റാമിനെ തനിച്ചാക്കിയിട്ട് ഇവർ ഫാമിലിയോടെ ഇങ്ങ് വന്നു. പിന്നീട് മുത്തശ്ശി മരിച്ചപ്പോൾ ഇവർ റാമിനെ എൻ്റെ അച്ഛൻ നോക്കുന്ന ഒരു ഓർഫനേജിൽ ആക്കി. അവിടെ വെച്ച എനിക്ക് പരിചയം. ഒരുപാട് കഷ്ടപ്പെട്ടു. ആരോടും മിണ്ടാതെ ഒരു റൂമിനകത്ത് ഒറ്റയ്ക്കിരിക്കും. അവൻ ആർക്കും സ്വാതന്ത്ര്യം കൊടുക്കാറില്ല. പക്ഷെ തനിക്ക് തരുന്നുണ്ട്.
അയാള് ശരിക്കും ഒരു നല്ല മനുഷ്യനാ, പാവം.
ആ ഹരി, ഇതാ മറക്കല്ല്, ഇത് ഇമ്പോർട്ടൻറ്റ് ഫയലാണ്, നീ ഇവിടെ ഏൽപ്പിക്കണം.
അതിനെന്താ, സിമ്പിളല്ലേ, ഞാൻ പോകുന്ന വഴി ഏൽപ്പിച്ചോളാം. പിന്നെ പെങ്ങളെ, ഏട്ടൻ പോവാണേ.
എന്നോട്ട് തുടങ്ങി ഈ പെങ്ങളും ആങ്ങളെയും. ശരി ശരി, ചെല്ല്.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോ എന്നെ നിനക്ക് വേണ്ട അല്ലേ? ഉം.
നിനക്ക് എന്ത് മനസ്സിലാവുന്നുണ്ടെന്നാ പറഞ്ഞ? അത് പറഞ്ഞിട്ട് നീ ഇനി പോയാൽ മതി ഇവിടുന്ന്.
ഏ അത് ഈ ഫയല് കറക്റ്റായിട്ട് നിന്റെ കമ്പനി കൊണ്ട് എത്തിക്കണം എന്ന് എനിക്ക് മനസ്സിലായത്. ശരിയെന്നാ.
ഈ ഇടയായിട്ട് ഇവൻ്റെ ടോക്കൊന്നും ശരിയല്ല.
അപ്പോൾ നീ കാത്തു സൂക്ഷിച്ച അബിയെ രാധിക തട്ടിക്കൊണ്ടുപോയി അല്ലേ? ഇനി എന്താ പ്ലാൻ? അവരുടെ കുഞ്ഞിനെടുത്ത് കൊഞ്ചിക്കാൻ വേണ്ടിയായിരിക്കും ഇനി നീ അങ്ങോട്ട് പോവേണ്ടത്. കഷ്ടം തന്നെ. ഈ കാര്യം പറയാനല്ല ഞാൻ മായ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. പിന്നെ അബിയുടെ എൻഗേജ്മെന്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, കല്യാണം ഇതുവരെ കഴിഞ്ഞില്ല. പക്ഷേ ആ വീട്ടിൽ വേറൊരാളുടെ കല്യാണം കഴിഞ്ഞു, ചന്ദ്രുവേട്ടൻ്റെ. നീ എന്താ പറഞ്ഞേ? ശ്രീരാം ചന്ദ്രശേഖരന്റെ കല്യാണം കഴിഞ്ഞു എന്ന്. അബി ഒരു പെൺകുട്ടിയെ കെട്ടാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഗുണ്ടകളെ അയച്ചു. പക്ഷേ അന്ന് അവള് അവരുടെ കയ്യിൽ കിട്ടിയില്ല. പകരം ശ്രീരാമേട്ടൻ രക്ഷിച്ചുകൊണ്ട് വന്ന് ഇപ്പോൾ വൈഫായിട്ട് കൂടെ കൂട്ടി. അതാ ഞാൻ പറഞ്ഞേ. ഞാൻ ഒരുപാട് തവണ അയാളോട് ചോദിച്ചതല്ലേ എന്നെ കല്യാണം കഴിക്കോ, അപ്പോഴൊക്കെ എൻ്റെ ലൈഫിലൊരു പെണ്ണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ അയാൾ ഇതൊരു ഫേക്ക് മാരേജ് ആവാനാണ് ചാൻസ്. കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇത് റിയൽ ആയാലും അധികം നാളും ഞാനിത് വാടിപ്പിക്കില്ല. നമുക്ക് ഉടൻ തന്നെ അവിടെ പോകണം. ലക്ഷ്മി ആൻറ്റിയും അങ്കിളിനെയും കാണാൻ പോകുന്നത് പോലെ പോയാൽ മതി. ഇനിയിപ്പോൾ കല്യാണ ഡേറ്റ് എടുക്കാറായി. അതിനു മുന്നേ ജാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ടേ? രാധികയുടെ അച്ഛനോട് സംസാരിച്ചു. അവർക്ക് എന്തായാലും വരാൻ പറ്റില്ല. അവളുടെ അമ്മയുടെ ഇഷ്യൂസ് അറിയാലോ, ഹെൽത്ത് ഓക്കെ അല്ലല്ലോ. നമുക്ക് മറ്റന്നാൾ തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലെ അമ്പലത്തിലെ പോറ്റിയും അങ്ങനെയാ പറഞ്ഞേ. പക്ഷേ രാധിക മോളുടെ പാരൻസിൻ്റെ സ്ഥാനത്ത് നമ്മൾ ആരെ വെക്കും? ചടങ്ങിന് അങ്ങനെ ഒരാൾ വേണ്ടേ?
അബിയുടെ പാരൻസായിട്ട് നമ്മളെ വേണമെന്നുള്ളത് കൊണ്ട് നമുക്കെന്തായാലും പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, വേറെ ഫാമിലീസ് ആരെയും വിളിക്കാത്തത് കൊണ്ട് നമുക്ക് റാമിനെയും സുധിയാക്കാം.
ഞങ്ങൾ അത് അത് ശരിയാവില്ല അങ്കിൾ.
എനിക്കിങ്ങനത്തെ ആചാരങ്ങളോട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കാണില്ല. മനസ്സിലായോ?
ശേഖർ അങ്കിൾ, കുഴപ്പമില്ല. അത് നമുക്കങ്ങ് വേണ്ടെന്ന് വെച്ചാൽ പോരെ. ഇപ്പോൾ എല്ലാ ചടങ്ങും നോക്കിയാണോ ആൾക്കാർ കല്യാണം കഴിക്കുന്നത്? ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. അങ്ങനെ പറയില്ലേ മോളെ, മൂത്തതിനോ ഒന്നും നടന്നില്ല. ഇതിന് എല്ലാ ചടങ്ങുകളും നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ശരി, ഇവർക്ക് സമ്മതമല്ലെങ്കിൽ പോട്ടെ. ആ സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആൻറ്റി, ഞങ്ങൾക്ക് സമ്മതം. ഞാനും രാമും രാധികയുടെ ഭാഗത്തുനിന്ന് വന്നോളാം.
നീ ആരോട് ചോദിച്ചിട്ടാ? എനിക്കൊന്നും സമ്മതമല്ല. മര്യാദയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞേക്ക്.
ഇവർക്ക് ഒന്നാമതേ നമ്മളെ സംശയം. ഇനിയിപ്പോൾ രണ്ടഭിപ്രായമാണെങ്കിൽ പറയണ്ടല്ലോ, മര്യാദയ്ക്ക് അങ്ങ് സമ്മതിച്ചേക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ അച്ഛന് വീണ്ടും സംശയം കൂടും.
ആ, അവര് സമ്മതിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ എന്താ പ്രശ്നം? നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചടങ്ങ് കൂടെ അങ്ങ് നടത്തിയേക്കാം, പോരെ?
ഓ, അടുത്ത ചടങ്ങ്. അപ്പോൾ ചന്ദ്രോട്ട, എനിക്ക് പുതിയ ഡ്രസ്സ് വേണം. പുതിയ ചടങ്ങിന് പുതിയ ഡ്രസ്സ് ഇടണമെന്ന നിയമം.
ആദ്യം ഇവളെ കല്യാണം നടത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവള് എന്നെ മുടിപ്പിക്കും.
ആരാ ഫോണിൽ വല്ല ഇമ്പോർട്ടൻറ്റ് കോളും ആണോ?
അതെ, ഒരു വലിയ ചെറിയ ഇമ്പോർട്ടൻ്റാ.
ഞാൻ ഡിസ്റ്റർബ് ആയോ? ഞാൻ വേണമെങ്കിൽ പോയിട്ട് പിന്നെ വരാം.
നീ കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ നിന്നെ കൊണ്ടുകൂടി ഞാൻ സംസാരിപ്പിച്ചേനെ. നിൻ്റെ അച്ഛനാ വിളിച്ചത്.
അച്ഛനായിരുന്നോ? അച്ഛൻ അബിയോട് എന്തു പറഞ്ഞു?
എൻ്റെ പേരും പറഞ്ഞ് നീ എവിടുന്ന് അടിവെച്ചിട്ടാണല്ലേ നാട്ടിലോട്ട് വന്നത്?
ഏയ്, അബിയുടെ പേരൊന്നും പറഞ്ഞ് ഞാൻ അടിവെച്ചില്ല. അവര് കല്യാണം നിർബന്ധിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് നാട്ടിലോട്ട് വന്നു, അത്രയേ ഉള്ളൂ.
അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ സങ്കടപ്പെടുത്തരുത്, എപ്പോഴെങ്കിലും വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ ആ കൈകളിലോട്ട് തിരിച്ചു കൊടുക്കണമെന്ന്. ഞാൻ നന്നായിട്ട് നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഇനിയും ആ അച്ഛനോട് നിനക്ക് പിണക്കം വേണോ?
ഇല്ല, അച്ഛനെ ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം. ഞാൻ ആരോടും പിണങ്ങുന്നില്ല.
രാധു, നീ എൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവോ?
എന്താടാ പോട്ട, ഇങ്ങ് വാ. ഞാനിന്ന് നിൻ്റെ കൂടെ ഇല്ലേ? അത് നീയാ കാണാത്തെ. ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ട്. ഒന്നും ആലോചിക്കണ്ട.
അനു, നീ ആരെങ്കിലും കാത്തിരിക്കുകയാണോ? കുറേ നേരമായല്ലോ ആളെ ഒന്ന് പുറത്ത് നോക്കിക്കൊണ്ട് ഈ ഇരിപ്പ് ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഓ ചേച്ചി, ചന്ദ്രോട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഇന്നലെ ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞില്ലേ, വാങ്ങിക്കൊണ്ട് വരുമോ ആവോ? ആ, ഇതാ വരുന്നല്ലോ നിന്റെ ചന്ദ്രോട്ടൻ, കയ്യിൽ കവറും ഉണ്ട്. അപ്പോൾ ഡ്രസ്സ് വാങ്ങിയെന്ന് സാരം. അത് പിന്നെ എനിക്കറിയില്ലേ, എൻ്റെ ഏട്ടൻ എന്തായാലും വാങ്ങിക്കൊണ്ടുവരും. ഞാൻ പോയി നോക്കട്ടെ ഏത് കളറാണ്. വേവോളം കാറ്റില്ലേ, ആറോളം കൂടെ കാക്ക് ഇങ്ങോട്ടല്ലേ വരുന്നേ, നോക്കാം.
എനിക്ക് തോന്നി എന്നത്തെയും പോലെ നടപ്പടി തന്നെ കാണുമെന്ന്. എന്നാ പേടിക്കേ,
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഏട്ടനാ ഓർമ്മ വരുക. ഏതാ ഏട്ടൻ വാങ്ങിയ ചുരിദാറാണോ സാരിയാണോ അതോ മോഡേൺ ഡ്രസ്സാണോ പറയ്.
അതിലുണ്ടല്ലോ, തുറന്ന് നോക്ക്. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം.
ഓ, ഇതിൽ രണ്ട് ഡ്രസ്സ് ഉണ്ടല്ലോ ചന്ദ്രോട്ട. ഇത് എനിക്കൊന്ന് ഒന്നാർക്കാ?
അത് ഒന്ന് ഞാൻ സുധയ്ക്കാ വാങ്ങിയേ.
ഓ, സുധ ഏട്ടത്തിക്കാണോ? അല്ല, ഇതിപ്പോ റെഡും ബ്ലാക്കും ഉണ്ടല്ലോ. ഏട്ടത്തിക്ക് ചന്ദ്രോട്ടൻ ഏതാ വാങ്ങിയേ?
ഞാൻ അവൾക്ക് ബ്ലാക്കാ വാങ്ങിയേ. അവൾക്കത് ഇഷ്ടമാവോ? അവൾക്ക് ഏത് കളറാണ് ഇഷ്ടം?
ഏട്ടാ, ഏട്ടനോടാ ഞാൻ ഈ ചോദിക്കുന്നത്, എന്താ ആലോചിക്കുന്നത്? ഇതിലേതാ സുധ ഏട്ടത്തിക്കെന്ന്?
നിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ റെഡ് കളർ ഡ്രസ്സല്ലേ, അപ്പോൾ നീ ബ്ലാക്ക് എടുക്ക്. സുധേട്ടത്തിക്ക് റെഡ് കൊടുക്ക്. ഏട്ടത്തിക്ക് റെഡല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പോൾ സുധയ്ക്ക് റെഡ് കളറാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനു, എനിക്ക് റെഡ് കളർ ഒരുപാടുണ്ട്, പക്ഷെ ബ്ലാക്ക് കുറവാ. ഞാൻ ബ്ലാക്ക് എടുക്കാം, നീ റെഡ് എടുത്തോ, അങ്ങനെ പോരെ? ഓ മതി, എനിക്ക് ഏത് കളറായാലും കുഴപ്പമില്ല, പുതിയ ഡ്രസ്സായാൽ മതി.
തനിക്ക് റെഡ് കളറായിരുന്നല്ലേ ഇഷ്ടം? പിന്നെ എന്തിനാ താൻ ബ്ലാക്ക് എടുത്ത? താൻ റെഡ് തന്നെ എടുക്കാൻ പാടില്ലായിരുന്നോ?
ആണോ? എന്നാൽ ഞാൻ അനുവിനെ കൊണ്ട് മാറ്റി എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം.
ഏയ്, ഇനിയിപ്പോൾ എന്തായാലും അവൾക്ക് കൊടുത്തില്ലേ, ഇനി തിരിച്ച് വാങ്ങണ്ട, ഇത് തന്നെ എടുത്തോ.
ശരിക്കും എനിക്ക് ബ്ലാക്ക് അല്ലേ വാങ്ങിക്കൊണ്ട് വന്നേ?
അത് അങ്ങനെയൊന്നുമില്ല, രണ്ടെണ്ണം വാങ്ങി, ഏതെടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അഭിയനോട് റെഡ് ചേരുമെന്ന് പറഞ്ഞപ്പോൾ ആ മുഖം പോയത് ഞാൻ കണ്ടു. എനിക്ക് വേണ്ടി ബ്ലാക്ക് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ?
ഷോപ്പിൽ കയറിയപ്പോൾ ബ്ലാക്ക് കണ്ടപ്പോൾ തനിക്ക് ചേരുമെന്ന് തോന്നി, അതാ ഞാൻ എടുത്തത്. എനിക്കറിയില്ലായിരുന്നു തനിക്ക് റെഡ് കളറാണ് ഇഷ്ടമെന്ന്. ബട്ട് ബ്ലാക്ക് തനിക്ക് ചേരും.
നെക്സ്റ്റ് ടൈം ഇങ്ങനെ എങ്ങാനും വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര മോഡേണായിട്ട് വാങ്ങണ്ട, എനിക്ക് ഇത്ര മോഡേൺ ഇഷ്ടമല്ല.
എന്താ മോഡേണോ?
ഈ സാരി ഫുൾ നെറ്റാ, ഇതെടുത്താ ഞാൻ അകത്ത് എന്താ ഇട്ടേക്കുന്ന അതുപോലെ കാണും. അതാ ഉദ്ദേശിച്ചത്, നെക്സ്റ്റ് ഇങ്ങനെ വേണ്ടാന്ന്.
അനുവിന് ഞാൻ ഇങ്ങനെയൊക്കെയാണ് വാങ്ങാറ്, അതുകൊണ്ടാണ് തനിക്ക് ഞാൻ അങ്ങനെ വാങ്ങിച്ചത്.
നാളെ ഞാൻ ഇത് എടുത്തിട്ട് ആരേലും എന്നെപ്പറ്റി വല്ല മോശമായിട്ട് പറയണം, എന്നാൽ തന്നെ ഞാൻ ശരിയാക്കും, നോക്കിക്കോ.
ഞാൻ സെലക്ട് ചെയ്തൊന്നും ഇതുവരെ മോശമായിട്ടില്ല. താൻ നാളെ നോക്കിക്കോ.
പിള്ളേരെ, അതോ ആ സെന്ററിലുള്ള വലിയ ലൈറ്റില്ലേ, അത് നോക്കി ഡെക്കറേറ്റ് ചെയ്യണം. അതെങ്ങാനും താഴെ വീണ ആളപ്പം തന്നെ കാലിയാവും. അത്രയ്ക്കും വെയിറ്റുള്ള സാധനമാണ്. പണ്ടെപ്പോഴോ ഫിറ്റ് ചെയ്ത് അന്വേഷണം എൻ്റെ അടുത്ത് പോയിട്ടില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ അതിൻ്റെ മൂട്ടി നിൽക്കണം, മനസ്സിലായോ?
ശേഖരേട്ടാ, എന്തുവാ ഇത്? നല്ലൊരു ദിവസമാണോ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയുന്നത്? അവർ നോക്കി ചെയ്തോളും. ആ വാ ഒന്ന് അടച്ചു വെക്കോ കുറച്ച് നേരം.
പണിക്കാർ പുതിയതല്ലേ, അവർക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് വല്ലാത്തൊരു ലൈറ്റാ. എനിക്ക് അന്നേ പേടിയാ അതിവിടെ ഫിറ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ പറഞ്ഞ ആരും കേൾക്കില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്.
ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞു തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. നല്ലൊരു ദിവസമായിട്ട് അടി വെക്കാൻ ഞാനില്ല, ഞാൻ പോവുക. പിള്ളേർ റെഡിയായി നോക്കട്ടെ. അനു, നീ ഇതുവരെ റെഡിയായില്ലേ? നോക്കട്ടെ. ഓ, റെഡിയായി അമ്മേ. സാരിയല്ലേ, ഉടുക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ ഇടണ്ടേ. ഇനി പറ, അമ്മയുടെ അനിക്കുട്ടി കാണാൻ എങ്ങനെയുണ്ട്? ചന്ദ്രു എടുത്തു തന്നാലേ അതൊരിക്കലും തെറ്റിപ്പോവില്ല, നന്നായിട്ടുണ്ട്.
ഡെക്കറേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് രണ്ടാൾക്കും റെഡിയാവും. പിള്ളേരൊക്കെ റെഡിയായി കാണും. ബാ,
ആ ബ്ലാക്ക് കളറിൽ ഇടതി കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
மட்டும் வாழும் இதயமடி. உயிருள்ளவரை நான் அடிமையடி.
എന്തിനാ ഇങ്ങനെ നോക്കുന്നേ?
ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് കളറ് തനിക്ക് ചേരുമെന്ന്.
നന്നായിട്ട് ചേരുന്നുണ്ട്. തുണിക്ക് നല്ല കട്ടിയുള്ളതുകൊണ്ട് എല്ലാവരുടെ കണ്ണും എൻ്റെ മുഖത്താ.
നെക്സ്റ്റ് ടൈം ഇതിലും കട്ടി കുറഞ്ഞ് ഞാൻ എടുക്കാൻ ശ്രമിക്കാം.
കൊണ്ട് തൻ്റെ കെട്ടികൾക്ക് കൊണ്ട് കൊടുത്താൽ മതി, ഞാനങ്ങ് കൊടുക്കില്ല. ആ ചെക്കനും പെണ്ണും വന്നല്ലോ.
എന്നാ പിന്നെ നമുക്ക് ചടങ്ങ് തുടങ്ങാം.
സുധ ഫ്രീ ആണോ? ഇതാര്, രാധികയോ? എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. താൻ ഓക്കെ ആണെങ്കിൽ ഇന്ന് സംസാരിക്കാമെന്ന് കരുതി. ഓക്കെ ആണോ താൻ? അതിനെന്താ, സംസാരിക്കാലോ. സുധയ്ക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളത്? തൻ്റെ ഉള്ളിൽ ഇപ്പോഴും അഭിയോട് ദേഷ്യമാണോ? എനിക്കിപ്പോഴും ദേഷ്യമാണോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് രാധികയ്ക്ക് ഇനി എന്താ ചെയ്യാനുള്ളത്? അതൊക്കെ വിട്ടേക്ക്. തനിക്ക് അവനോടൊന്ന് ക്ഷമിച്ചൂടെ? അവന് ചെയ്തു പോയ തെറ്റിനൊക്കെ നല്ല പശ്ചാത്താപമുണ്ട്. രാധികയോട് ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് തൻ്റെ അഭിയാണോ എൻ്റെ അടുത്തേക്ക് രാധികയെ അയച്ചത്? അവന് വന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തന്നെ കാണുമ്പോൾ, തൻ്റെ ദേഷ്യം കാണുമ്പോൾ അവന് എനിക്ക് ആരോടും ദേഷ്യമില്ല, വെറുപ്പുമില്ല. ഞാനൊക്കെ മറന്നു. അവനോട് ചെന്ന് പറഞ്ഞേക്ക് ഞാനെല്ലാം മറന്നു എന്ന്. അവൻ തന്നെ ഒരുപാട് വേദനിപ്പിച്ചോ? ഈ കാണുന്ന എല്ലാവരും ഉണ്ടായിട്ട് അവൻ എന്നോട് ആരുമില്ല എന്ന് പറഞ്ഞു. അതാ എനിക്ക് ഏറ്റവും സങ്കടം. അഭി തന്നോട് അഭിക്ക് ആരുമില്ല എന്ന് പറഞ്ഞു. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ അവനെ സ്നേഹിച്ചത്. അവൻ പറഞ്ഞ കള്ളങ്ങളിൽ അതൊന്നു മാത്രമായിരുന്നു സത്യം. താൻ എന്തൊക്കെയായി പറയുന്നത്? അതെ, അഭിയും അനുവും ലക്ഷ്മി ആൻറ്റിയുടെയും ശേഖരങ്ങളുടെയും മക്കളല്ല അവർ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അച്ഛനും അഭിയുടെ അച്ഛനും ശ്രീരാമേട്ടൻ്റെ അച്ഛനും ബിസിനസ് പാർട്ട്നേഴ്സായിരുന്നു. ഇവരുടെ ബിസിനസ്സിലെന്തോ തകർച്ച വന്ന് ഒടുക്കം എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതിനിടയിൽ ശ്രീരാമേട്ടനെ ഗ്രാൻഡ്മയുടെ അടുത്താക്കി. ആൻറ്റിക്ക് ബിസിനസ് നോക്കണമെങ്കിൽ ശ്രീരാമേട്ടൻ അങ്ങോട്ട് മാറി നിന്നേ പറ്റൂ. പിന്നീട് നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇവിടെ ബിസിനസ്സൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴായിരുന്നു അമേരിക്കയിലൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് എൻ്റെ ഫാമിലിയും അബിയുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിരുന്നു പോയത്. ലക്ഷ്മി ആൻറ്റിക്ക് ഇവിടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ രണ്ടാളും വന്നില്ല. അന്നായിരുന്നു ഏറ്റവും വലിയ ദുരന്തം ഞങ്ങളുടെയൊക്കെ ലൈഫിലുണ്ടായത്. എൻ്റെ അമ്മയും അബിയുടെ അമ്മയും ഞങ്ങൾ ഒൻപത് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ഇവർ പോകുന്ന വഴി ഒരു ആക്സിഡൻറ്റ്. ആ ആക്സിഡൻറ്റിൽ എൻ്റെ അമ്മയുടെ കാല് പോയി. ആക്സിഡൻറ്റ് കണ്ടു നിന്നവർ അപ്പം തന്നെ അവരെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞങ്ങളെ പുറത്തെടുത്തു. ദൈവം സഹായിച്ച് എനിക്കോ അബിക്കോ അനുവിനോ ഒന്നും പറ്റിയില്ല. പക്ഷേ അബിയുടെ അച്ഛനും അമ്മയും പോയി. അബീനെയും അനുവിനെയും ആൻറ്റി ദത്തെടുത്തു. അതുകൊണ്ടാണോ ശ്രീരാമേട്ടനെ ഇവർ തിരിച്ചു കൊണ്ടുവരാത്തത്? ഈ രണ്ട് കുട്ടികളെ നോക്കുന്നിടയിൽ ആൻറ്റിക്ക് മംഗളിനും ശ്രീരാമേട്ടനെ നോക്കാൻ പറ്റിയില്ല. ഇതൊക്കെ അബിക്ക് അബിക്ക് ഇതൊക്കെ അറിയോ? ഒരു ദിവസം കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് ആൻറ്റി മംഗളും സംസാരിക്കുന്നത് അബി കേൾക്കുന്നുണ്ടായിരുന്നു. അബിയൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അവൻ ആരോടും ഇത് പിന്നീട് സംസാരിച്ചിട്ടില്ല. അതോടെ അവൻ പുതിയ അബിയാവുമായിരുന്നു. അവൻ്റെ നല്ല സ്വഭാവങ്ങളൊക്കെ പോയി. എനിക്കറിയാവുന്ന അബി ഉണ്ടായിരുന്നു, ഒരുപാട് സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് സങ്കടം വന്നാൽ താങ്ങാൻ പറ്റാത്തൊരു അബി. പക്ഷേ അവൻ ഒരുപാട് മാറി. തന്നോട് അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് തന്നെ ഇഷ്ടമായിരുന്നിരിക്കാം. ഞാൻ അത് സാരമില്ല, താൻ അവനോട് ക്ഷമിക്കണം. അവനോട് നീ ദേഷ്യം കാണിക്കരുത്, അവൻ പാവം. രാധിക അബിയോട് പറഞ്ഞേക്ക് എനിക്ക് അബിയോട് ദേഷ്യമൊന്നുമില്ലാന്ന്. പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് നല്ല തലവേദന, ഒന്ന് കിടക്കണം.